അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ തോയിത്തല അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. വെൺമണിയോട് 17-ാം വാർഡിൽ തോയിത്തല 78-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടത്തിയത്. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ ചടങ്ങിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എല്ലാ അംഗൻവാടികളും സ്വന്തം കെട്ടിടം എന്നുള്ള തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ അംഗൻവാടിക്ക് വേണ്ടി പണം അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇത് വളരെ വേഗത്തിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുക.
17-ാം വാർഡിലെ വെൺമണിയോട് അംഗനവാടി കെട്ടിടം വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. 2022-23-ലെ പുനലൂർ എംഎൽഎ പി എസ് സുപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. കൂടാതെ അംഗൻവാടിയിലേക്കുള്ള വഴി സഞ്ചാരയോഗ്യമാക്കുന്നതിന് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും 1.5 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയിത്തല മോഹനൻ സ്വാഗതം പറഞ്ഞു.
ഇത് കാരണം ഇതിന്റെ ഉദ്ഘാടന സമ്മേളനം ഈ നാടിന്റെ ഉത്സവമായി നടത്താൻ തീരുമാനിച്ചതുകൊണ്ടാണ് വളരെ ഹ്രസ്വമായി ഒരു മീറ്റിംഗ് ചെറിയ തോതിൽ നടത്താൻ തീരുമാനിച്ചത്. അപ്പൊ ഇവിടെ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി, ശ്രീ ബൈജുപിള്ള പ്രസിഡന്റായിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി, ഇവിടെ അംഗൻവാടി കെട്ടിടം വെക്കാൻ വേണ്ടി 5 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും 2 ലക്ഷം രൂപ വീതം വകയിരുത്തി, നാലും രണ്ടും 6 ലക്ഷം രൂപ വകയിരുത്തി ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോഴാണ്, അതിനു മുമ്പ് തന്നെ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം നമ്മൾ എംഎൽഎക്ക് ഒരു നിവേദനം നൽകിയിരുന്നു. ഇവിടെ ഈ സ്മാർട്ട് അംഗൻവാടി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്തി പണം അനുവദിക്കണം. അപ്പൊ പഞ്ചായത്തിന്റെ പണിയുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചപ്പോഴാണ് ഈ 22 ലക്ഷം രൂപ അനുവദിച്ചു എന്നുള്ള അറിയിപ്പ് വരുന്നത്. അപ്പൊ മറ്റ് ഈ ത്രിതല പഞ്ചായത്തിന്റെ, മൂന്ന് പഞ്ചായത്തിന്റെയും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടുകൾ
കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അംബികാകുമാരി സി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ പി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സക്കീർ ഹുസൈൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എൻ ചന്ദ്രബാബു, ബിന്ദു തിലകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുഹൈല നൌഷാദ്, R Ramya, Annie Babu, Deepthi N, Anandi V, Anuja, Sreeja, Jasmi Manjoor, Akhil Radhakrishnan, S Baiju, Somarajan, A Naushad, Umadevi, Eram Santhosh, CPM LC secretary Ajaz, CPI LC secretary T Harish, Congress നേതാവ് സേതുനാഥ്, BJP Anchal മണ്ഡലം പ്രസിഡന്റ് ഉമേഷ് ബാബു, കേരള കോൺഗ്രസ് അംഗം ഹരികുമാർ, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി രഞ്ജൻ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.